Rain the Holy Ruah Lord.
Reign forevermore.
അപ്പോൾ ഇന്നത്തെ ടോപ്പിക്ക് നമ്മുടെ പ്രാർത്ഥനകൾ എങ്ങനെ വളരെ ശക്തിയുള്ളതും വളരെ ഫലദായകവുമാക്കി തീർക്കാം എന്നുള്ളതാണ് ഇന്നത്തെ ടോപ്പിക് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. എല്ലാ മനുഷ്യരും തന്നെ പ്രാർത്ഥിക്കുന്നവരാണെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. ചിലർ ബാഹ്യമായിട്ട് പലതും കാണിച്ച് പ്രാർത്ഥിക്കും, ചിലർ ഉള്ളിൽ പ്രാർത്ഥിക്കും, ചിലർ നെടുവീർപ്പുകളാൽ പ്രാർത്ഥിക്കും. ഓക്കെ, എത്രയൊക്കെ നിരീശ്വരവാദി എന്നൊക്കെ പറഞ്ഞാലും പെട്ടെന്നൊരു അപകടം വരുമ്പോൾ ഓ ദൈവമേ, ഓ ഗോഡ് എന്നൊക്കെ അറിഞ്ഞോ അറിയാതെയൊക്കെ ആൾക്കാർ വിളിക്കും. ഓക്കെ, മനുഷ്യൻ്റെ ഹൃദയത്തിൽ തന്നെ
എഴുതപ്പെട്ടിരിക്കുന്നു.
എന്തെഴുതപ്പെട്ടിരിക്കുന്നു?
ദൈവത്തിനായുള്ള ദാഹം.
ദൈവത്തിനായുള്ള ഒരു ദാഹം മനുഷ്യൻ്റെ ഹൃദയത്തിൽ തന്നെ രേഖപ്പെടുത്തപ്പെട്ടിരിക്കുന്നു. അപ്പോൾ മനുഷ്യൻ ദൈവത്തെ അന്വേഷിച്ചിങ്ങനെ പോവാണ്. മനുഷ്യൻ്റെ ഉള്ള് തേടുന്നത് ദൈവത്തിനെയാണ്. പക്ഷേ പലപ്പോഴും പലരും അറിയുന്നില്ല, ഞാൻ ദൈവത്തെയാണ് തേടുന്നതെന്ന് എനിക്ക് അറിയുന്നില്ലെങ്കിലോ, എന്തോ തേടുന്നു, എന്തിനോ വേണ്ടിയുള്ളൊരു നെട്ടോട്ടം. എന്തെങ്കിലുമൊക്കെ കിട്ടുമ്പോൾ അത് സാറ്റിസ്ഫൈഡ് ആവുന്നില്ല, സംതൃപ്തി ലഭിക്കുന്നില്ല. അപ്പം മനുഷ്യൻ്റെ ഹൃദയത്തിൽ തന്നെ ദൈവത്തിന് വേണ്ടിയുള്ളൊരു ദാഹം, ദൈവത്തിന് വേണ്ടിയുള്ള ഒരു അന്വേഷണം നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ അറിഞ്ഞോ അറിയാതെയോ ഹൃദയത്തിൽ നിന്ന് ഈ ഒരു പ്രാർത്ഥന പുറപ്പെടുന്നുണ്ട്. പ്രാർത്ഥന എന്ന് പറഞ്ഞാൽ എന്താ? ദൈവവും മനുഷ്യനും തമ്മിലുള്ള ആ ഒരു സംഭാഷണം. ചിലത് നമ്മൾ പറയുന്നു, ദൈവം കേൾക്കുന്നു. ചിലത് നമ്മൾ ചോദിക്കുന്നു, ദൈവം ഉത്തരം പറയുന്നു. ചിലത് ദൈവം ചോദിക്കും, നമ്മൾ ഉത്തരം പറയുന്നുണ്ടോ? ദൈവം വിളിക്കും, നമ്മൾ റെസ്പോണ്ട് ചെയ്യുന്നുണ്ടോ? ദൈവം ഇനിഷ്യേറ്റീവ് എടുക്കും, നമ്മൾ അതിനോട് സഹകരിക്കുന്നുണ്ടോ, അല്ലെങ്കിൽ അതിന് ആൻസർ ചെയ്യുന്നുണ്ടോ? അപ്പോൾ ഈ പ്രാർത്ഥന പലതരത്തിലും ഇങ്ങനെ നമ്മുടെ ഉള്ളിൻ്റെ ഉള്ളിൽ നിന്നിങ്ങനെ വന്നുകൊണ്ടിരിക്കും. കുറേയൊക്കെ മനുഷ്യനോട് പറഞ്ഞ് ഒരു ഉത്തരം കിട്ടുന്നില്ല എന്ന് കാണുമ്പോൾ ഒത്തിരി പേര് അവസാനം ദൈവത്തിലേക്ക് തന്നെ തിരിയും. മനുഷ്യനോട് പറഞ്ഞിട്ട് എന്താ കാര്യം, ദൈവമേ അല്ലേ? അപ്പം എന്തായാലും നമ്മൾ പ്രാർത്ഥിക്കുന്നുണ്ട്. ഈ പ്രാർത്ഥന എങ്ങനെ വളരെ ശക്തിയുള്ളതും, കുറച്ചല്ല, വളരെ ശക്തിയുള്ളതും ഫലദായകവും ആക്കി തീർക്കാം. ഫലം തരുന്നത്, നല്ലൊരു ഇഫക്റ്റ് ഉള്ളത് അല്ലേ? പ്രാർത്ഥന വിത്ത് ഗ്രേറ്റ് പവർ.
പ്രാർത്ഥന with great effect, power, effect and fruit. Prayer with great effect, prayer with great power, prayer with great fruit. നല്ല ഫലം. അപ്പോൾ നിങ്ങളൊക്കെ പ്രാർത്ഥിക്കുന്നവരാണ്, ഞാൻ കാണുന്നുണ്ട് നിങ്ങൾ പ്രാർത്ഥിക്കുന്നത് അല്ലേ, പലതരത്തിലും പ്രാർത്ഥിക്കുന്നത്. അപ്പോൾ നിങ്ങൾ ഓൾറെഡി ഫലദായകമാക്കിയിട്ടുള്ള വല്ല പ്രാർത്ഥനകളുണ്ടോ? അല്ലെങ്കിൽ നല്ല ശക്തിയുള്ള പ്രാർത്ഥനകളുണ്ടോ? അല്ലെങ്കിൽ ആഗ്രഹമുണ്ടോ പ്രാർത്ഥനകൾ വളരെ ശക്തിയുള്ളതാക്കി തീർക്കണം? അപ്പോൾ ഓരോരുത്തരും ഫ്രണ്ടിലേക്ക് വന്നിട്ട് നിങ്ങളുടെ ഒരു വ്യൂ, നിങ്ങളുടെ എക്സ്പീരിയൻസ്, അല്ലെങ്കിൽ നിങ്ങളിനി എടുക്കാൻ പോകുന്ന ചില ചോയ്സസ്, ചില ഡിസിഷൻസ്, ചില സ്റ്റെപ്സ്, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഓൾറെഡി ഉപകാരമായിട്ടുള്ള ചില കാര്യങ്ങൾ നിങ്ങൾ പങ്കുവയ്ക്കുക. So each one can come in front. Come. എന്തെങ്കിലും ഉണ്ടോ പറയാൻ?
ഉണ്ടുണ്ട്.
ഉണ്ട്.
എനിക്ക് പ്രാർത്ഥനയെക്കുറിച്ച് ഇപ്പോൾ പറഞ്ഞപ്പം പെട്ടെന്ന് ഓർമ്മ വന്ന വിശുദ്ധ മത്തായിയുടെ സുവിശേഷം 6-ാം അധ്യായത്തിൽ യേശു പഠിപ്പിച്ച ഒരു മനോഹരമായ പ്രാർത്ഥന, സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ എന്നുള്ള ആ ഒരു പ്രാർത്ഥന. ആ പ്രാർത്ഥന അതിൻ്റെ അകത്തെ 3 കാര്യങ്ങളാണ് ഇത് ചെല്ലുമ്പോൾ ഈ പ്രാർത്ഥന അബാ പിതാവിനെ, സ്വർഗസ്ഥനായ പിതാവിനെ വിളിച്ചപേക്ഷിക്കുമ്പോൾ എനിക്ക് 3 കാര്യങ്ങൾ ഓർമ്മ വരും. ഒന്ന്, അങ്ങയുടെ നാമം പൂജിതമാകണമേ, അങ്ങയുടെ രാജ്യം വരണമേ, അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അപ്പം രാജ്യം, നാമം, പിതാവിൻ്റെ ഹിതം, ഈ 3 കാര്യം എനിക്ക് ഓർമ്മ വരാറുണ്ട് എപ്പോഴും ഈ പ്രാർത്ഥന. പരിശുദ്ധ കുർബാനയിൽ നമ്മൾ സീറോ മലബാർ പരിശുദ്ധ കുർബാനയിൽ നമ്മൾ 3 പ്രാവശ്യം ഈ സ്വർഗസ്ഥനായ പിതാവേ എന്നുള്ള ആ ഒരു പ്രാർത്ഥന ചെല്ലുന്നുണ്ട്. അപ്പോൾ ഇവിടെ പ്രാക്ടീസ് ചെയ്യുന്ന ഒരു കാര്യം, ഞാൻ എന്തെങ്കിലും ചെയ്യുമ്പം, ഇപ്പം ഞാനൊരു പാത്രം എടുത്തു വെച്ചു, അല്ലെങ്കിൽ ഞാൻ നിലവടിച്ചു, അപ്പം ഇതിപ്പം ഞാൻ ചെയ്യുന്നത് പിതാവിൻ്റെ നാമം പൂജിതമാകാനാണോ? അല്ലെങ്കിൽ ഞാനിവിടെ എന്തെങ്കിലും ഒരു ഷെയറിങ്, നമ്മൾ ഒന്നിച്ചുള്ള ഒരു ഷെയറിങ് നടത്തുമ്പോൾ ഇവിടെ ദൈവത്തിൻ്റെ നാമമാണോ ഞാൻ മഹത്വപ്പെടുത്തുന്നത്, അതോ എൻ്റെ നാമമാണോ ഞാൻ മഹത്വപ്പെടുത്തുന്നത്?
ഏതാണ്?
ദൈവത്തിൻ്റെ. ഇടയ്ക്ക് എൻ്റെ പോകാറുണ്ട്.
ഓക്കെ, ഇപ്പം ആരുടെ നാമമാണ് മഹത്വപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നത്?
ഇപ്പം ആബാ പിതാവിൻ്റെ നാമം മഹത്വപ്പെടുത്തിക്കൊണ്ടിരിക്കും.
ഓക്കെ, പുത്രി പിതാവിൻ്റെ നാമം പൂജിതമാക്കും അല്ലേ? പുത്രിയല്ലേ?
പുത്രി.
യെസ്. ദൈവപുത്രിയാവാൻ കഴിവ് ലഭിച്ചിട്ടുണ്ടോ? യോഹന്നാൻ 1-ാം അധ്യായത്തിൽ എന്താ പറയുന്നത്? തന്നെ സ്വീകരിച്ചവർക്കെല്ലാം
തന്റെ നാമത്തിൽ വിശ്വസിക്കുന്നവർക്കെല്ലാം ദൈവമക്കളാകാൻ അവൻ കഴിവ് നൽകി.
ദൈവമക്കളാകാൻ കഴിവ് നൽകി. അപ്പോൾ ദൈവത്തിൻ്റെ മകളാവണമെങ്കിൽ ഈശോ കഴിവ് നൽകുന്നു. എങ്ങനെ? ഈശോനെ സ്വീകരിച്ചവർക്ക്, ഈശോയുടെ നാമത്തിൽ വിശ്വസിക്കുന്നവർക്ക്. കാരണം ഈശോ ആണ് അബ്ബാ പിതാവിൻ്റെ, ദൈവപിതാവിൻ്റെ ഏക ജാതൻ, ഏകപുത്രൻ. അപ്പോൾ ഈശോ നമുക്ക് കഴിവ് തരും ദൈവമകളാവാൻ അല്ലെങ്കിൽ ദൈവമകനാകാൻ. എപ്പോ? ഈശോയെ സ്വീകരിക്കുമ്പോൾ, ഈശോയുടെ നാമത്തിൽ വിശ്വസിക്കുമ്പോൾ. അപ്പം നമ്മുടെ സ്വർഗീയ അപ്പൻ്റെ നാമം പൂജിതമാകട്ടെ, ഉയർത്തപ്പെടട്ടെ, അല്ലേ?
പൂജിതമാണ്.
കുട്ടികൾക്ക് നല്ല റാങ്കൊക്കെ കിട്ടുമ്പോൾ മാതാപിതാക്കളുടെ പേരല്ലേ, ഓ നിന്റെ മോനാണോ, നിന്റെ മോളാണോ, അല്ലേ? അപ്പം അബ്ബാ പിതാവിന് വളരെ അഭിമാനമുള്ള നിമിഷങ്ങളായിരിക്കും നമ്മളിങ്ങനെ അബ്ബാ പിതാവിൻ്റെ പേര് പൂജിതമാക്കുമ്പോൾ. ഓക്കെ,
അപ്പോൾ ആ ഒരു കാര്യം ഷെയറിംഗ് ഒക്കെ വരുമ്പോൾ നമുക്കിവിടെ ഞങ്ങൾക്കിവിടെ ഉണ്ട് ഷെയറിങ്, ഉച്ചയ്ക്കും രാത്രിക്കൊക്കെ മെയിനായിട്ട് ആ ഒരു ഷെയറിങ്ങിൻ്റെ സമയം വരുമ്പോൾ. അപ്പോൾ ഒരു കാര്യം നമുക്ക് എന്താണ് രാവിലെ തൊട്ട് ഉച്ച വരെ പ്രാർത്ഥിച്ചതിൻ്റെ, അല്ലെങ്കിൽ പരിശുദ്ധ കുർബാനയിൽ എന്തായിരുന്നു എനിക്കിന്ന് ഉണ്ടായ എക്സ്പീരിയൻസ്, അതൊക്കെ സംസാരിക്കുമ്പോഴും ഞാനത് ചെയ്തു, ഞാനത് ചെയ്തു, വൈകിട്ടത്തെ ആത്മശോധന ചെയ്യുമ്പോൾ അത് മനസ്സിലാക്കാൻ പറ്റും ഞാൻ എവിടെയാണ് ദൈവത്തിന് മഹത്വം കൊടുക്കാതെ പോയത്, എവിടെയാണ് ആബാ പിതാവിന് ഞാൻ മഹത്വം കൊടുക്കാതെ പോയതെന്നുള്ള ഒരു കാര്യം അത് പ്രാക്ടീസ് ചെയ്തു വന്ന് ആദ്യമൊക്കെ ഇത് എപ്പോഴും ഇത് ഞാൻ ചെയ്തു, അത് ഞാൻ ചെയ്തു, എല്ലാവരോടും ഞാൻ ചെയ്തു, ഞാൻ ചെയ്തു. പക്ഷേ ഇവിടെ വന്നൊരു ഈ ഫോർമേഷൻ്റെ ഘട്ടത്തിലൂടെ ഇതിനെക്കുറിച്ച് കുറച്ചുകൂടി മനസ്സിലാക്കി കഴിഞ്ഞപ്പം ഞാൻ ഓർക്കുന്നുണ്ട്, ഇവിടെ ധ്യാനത്തിന് വന്ന് കഴിഞ്ഞപ്പം മദർ ഒരു ക്ലാസ് എടുത്തപ്പോൾ പറഞ്ഞു, ഓരോ ദൈവവചനവും നിങ്ങളോട് എഴുന്നേറ്റ് നിന്ന് സംസാരിക്കും. ആ ഒരു കാര്യമാണ് എന്നെ ഈ ഒരു ദൈവവിളിയിലേക്ക് മുന്നോട്ട് കൊണ്ടുപോകാൻ സഹായിച്ചത് കൂടുതൽ. അപ്പം തന്നെ എനിക്കൊരു സുവിശേഷങ്ങളിലെ ഈശോയെ അറിയണം, കുറച്ചുകൂടി കൂടുതൽ അറിയണം. 4 സുവിശേഷങ്ങളുണ്ടല്ലോ, അപ്പം അതിൻ്റെ അകത്തെ സുവിശേഷങ്ങളിലെ ഈശോയെ കുറച്ചുകൂടി അറിയണം, കുറച്ചുകൂടി അറിയണം. ആ ഒരു ആഗ്രഹത്തോടെ ഇവിടെ വന്നു. ഇവിടെ വന്ന് ബൈബിൾ വായന തുടങ്ങി. സുവിശേഷങ്ങൾ തന്നെ ആദ്യം തുടങ്ങി. സാധാരണ നമ്മളൊക്കെ പഴയ നിയമം വായിച്ചു തുടങ്ങണം, പക്ഷേ സുവിശേഷങ്ങളിൽ ഈശോയെ അറിയണം എന്നൊരാഗ്രഹം എനിക്ക് എൻ്റെ ഉള്ളിൽ അങ്ങനെ തോന്നിച്ചു. അപ്പോൾ ആദ്യം വായിച്ചപ്പോൾ എനിക്കൊന്നും മനസ്സിലായില്ല, ഇങ്ങനെ ഒരു ഉപരിതലത്തിൽ നിന്ന് വായിക്കുന്ന പോലെ ഒരു എക്സ്പീരിയൻസ് ആയിരുന്നു. പക്ഷേ അത് കഴിഞ്ഞ് വീണ്ടും ഇത് വായിക്കാനുള്ള ആഗ്രഹം കൂടി. 4 സുവിശേഷം വായിച്ചു കഴിഞ്ഞു. വീണ്ടും എനിക്കിത് വായിക്കണം വായിക്കണം എന്നുള്ളൊരു ആഗ്രഹം ഉള്ളിൽ തോന്നിത്തുടങ്ങി. അപ്പോഴാണത് വായിക്കാൻ വീണ്ടും ഒന്നും കൂടെ വായിച്ചു. അപ്പം വായിച്ചപ്പോഴാണ് ഇത് ആദ്യം വായിച്ച പോലെയല്ലല്ലോ ഇപ്പം വായിക്കുന്നത്, ആദ്യം വായിച്ച പോലെയല്ലല്ലോ ഇപ്പം വായിക്കണേ. അങ്ങനെ കുറച്ച് കുറച്ച് ചേഞ്ചസ് വരാൻ തുടങ്ങി.
അതെന്തുകൊണ്ടായിരിക്കും ഓരോ പ്രാവശ്യം വായിക്കുമ്പോഴും പുതിയതുപോലെ തോന്നുന്നു, പുതിയ ഉൾക്കാഴ്ചകൾ കിട്ടുന്നു? എന്തുകൊണ്ടായിരിക്കും? ദൈവത്തിൻ്റെ വചനം
സജീവവും ഊർജ്ജസ്വലവുമാണ്.
സജീവവും ഊർജസ്വലവുമാണ്, ലിവിങ് ആൻഡ് ആക്റ്റീവ്.
അപ്പം അത് നമ്മുടെ ഉള്ളിലേക്കൊക്കെ തുളച്ച് കയറും, ജീവനുള്ള വചനം അല്ലേ? അപ്പം നമ്മൾ പ്രാർത്ഥിക്കാനിരിക്കുമ്പോൾ ഇന്നത്തെ ടോപ്പിക് പ്രകാരം പ്രാർത്ഥന വളരെ ശക്തിയുള്ളതും വളരെ ഫലദായകവുമാക്കണം എന്ന് പറയുമ്പോൾ ദൈവത്തിൻ്റെ വചനം തന്നെ ഉപയോഗിച്ചിട്ട് നമ്മൾ പ്രാർത്ഥിച്ചാലോ അല്ലേ? അത്രയും ശക്തിയും ജീവനുള്ള വചനം. നമ്മുടെ വാക്കുകൾക്ക് അത്ര ശക്തിയുണ്ടോ? ഇല്ല. അപ്പം ദൈവത്തിൻ്റെ വചനം വെച്ച് തന്നെ നമുക്ക് പ്രാർത്ഥിക്കണം. എന്തെങ്കിലും എക്സാമ്പിൾ ഓർമ്മ വരുന്നുണ്ടോ? വചനം വെച്ച് പ്രാർത്ഥിക്കണമെന്ന് നമ്മൾ മുമ്പ് ഒരിക്കൽ ഡിസ്കസ് ചെയ്തിട്ടുണ്ട്. യെസ്.
വചനം വെച്ച് പ്രാർത്ഥിക്കുമ്പോൾ നമ്മളൊരു നമ്മുടെ വാക്കാണെങ്കിൽ ഒരു കോട്ടൺ എടുത്തിട്ട് എറിയുന്ന പോലെയാണ്. വചനം വെച്ച് പ്രാർത്ഥിക്കുമ്പോൾ വെയിറ്റ് ഉള്ള എന്തെങ്കിലോട് കൂടി അറ്റാച്ച് ചെയ്തിട്ട് എറിയുമ്പോൾ കുറച്ചും കൂടി
ഓക്കെ. കോട്ടൻ്റെ ഉള്ളിൽ കല്ല് വെച്ചിട്ട് അല്ലേ? അപ്പോൾ ഒരു പഞ്ഞിയുടെ ഒരു കഷ്ണം, പഞ്ഞി കഷ്ണം ഇങ്ങനെ വെറുതെ എറിഞ്ഞു കഴിഞ്ഞാൽ എത്ര ദൂരം പോവും? ഒരു കല്ലിനോട് അറ്റാച്ച് ചെയ്തിട്ട് അല്ലെങ്കിൽ പഞ്ഞിയുടെ ഉള്ളിൽ കല്ല് വെച്ചിട്ട് അത് കെട്ടി എറിഞ്ഞാലോ അല്ലേ?
കുറേ ദൂരം.
അപ്പോൾ നമ്മുടെ തന്നെ വാക്കുകൾ പ്രാർത്ഥിച്ചാൽ ചിലപ്പോൾ ഇത്ര ദൂരമൊക്കെ പോവുള്ളൂ. അപ്പം ദൈവത്തിൻ്റെ വചനം ഉപയോഗിച്ച് നമ്മൾ പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ കുറച്ചും കൂടിയും ദൂരം പോവും, ദൈവം വരെ എത്തും അല്ലേ? അപ്പം അതുകൊണ്ടാണ് ഓരോ പ്രാവശ്യവും വചനം വായിക്കുമ്പോൾ അതിനൊരു പുതുമ, ഒരു ഫ്രഷ് എനർജി ഫീൽ ചെയ്യുന്നത് അല്ലേ?
ഒരു നിറവനുഭവം, ഒരു നിറവനുഭവമായിരുന്നു ഓരോ പ്രാവശ്യം.
നിറവ്. യെസ്.
അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഇത് എഴുതാൻ തോന്നി, സുവിശേഷം എഴുതിയാലോ. അപ്പം ഇങ്ങനെയാണ് എനിക്ക് തോന്നിയത്. ഈശോയുടെ ജീവചരിത്രം ഇപ്പം 3 സുവിശേഷങ്ങൾ, സമാന്തര സുവിശേഷങ്ങൾ, വിശുദ്ധ മത്തായി, വിശുദ്ധ മർക്കോസ്, വിശുദ്ധ ലൂക്ക. സമാന്തര സുവിശേഷങ്ങൾ, വിശുദ്ധ യോഹന്നാൻ സുവിശേഷം, ഇവർ 3 പേരേക്കാളും നിന്നും കുറച്ച് വ്യത്യസ്തമാണ്. അപ്പം എനിക്ക് തോന്നി ഈ 4 സുവിശേഷം വെച്ചിട്ട് ഈശോയുടെ ഒരു ചരിത്രം ഞാൻ തന്നെ എഴുതിയാലോ. അങ്ങനെ ബൈബിൾ ഭാഗം വെച്ചിട്ട് ആ ബൈബിൾ ഭാഗം അപ്പം ആദ്യം തൊട്ട് വീണ്ടും വായിക്കാൻ തുടങ്ങി. വംശാവലി തൊട്ട്
അത് ചരിത്രമാണോ അതോ സുവിശേഷം വായിച്ചിട്ട് സ്വന്തം കൈപ്പടയിൽ അതിങ്ങനെ ഒന്ന് എഴുതണം അല്ലേ?
ഈശോയുടെ എഴുതണം.
പരിശുദ്ധാത്മാവ് പ്രചോദിപ്പിക്കുന്നതനുസരിച്ച്.
പരിശുദ്ധാത്മാവ് പ്രചോദിപ്പിക്കുന്നതനുസരിച്ച് എഴുതണം. അപ്പൊ കുറച്ചും കൂടെ ഈശോയെ അറിയണം, അതാണ് എൻ്റെ ഉദ്ദേശം. ഈശോയെ കുറച്ചും കൂടെ അറിയണം, ഈശോയെ കുറച്ചും കൂടെ അറിയണം. അതൊരു ഉള്ളിൽ ഇങ്ങനെ തിളയ്ക്കുക കിടന്നു, ഈശോയെ അറിയണം, എനിക്ക് ഈശോയെ അറിയണം എന്നുള്ളൊരു കാര്യം. അപ്പൊ അത് എഴുതാൻ തുടങ്ങി. ഈശോയുടെ ഒരു 20 അധ്യായമുള്ള ഒരു ബുക്ക് എടുത്തിട്ട് ഒരു 20 അധ്യായമുള്ള 20 അധ്യായം വായിച്ച ഒന്നും അറിയത്തില്ലാത്ത മനുഷ്യർക്കും ഈശോയെക്കുറിച്ചൊന്ന് അറിയണം, അങ്ങനെ ഒരു കാര്യം തോന്നിച്ചു. അപ്പോൾ ഈശോയുടെ വംശാവലി തൊട്ട് എഴുതി തുടങ്ങി. അപ്പോൾ എഴുതും തോറും എഴുതും തോറും ഒരു വ്യത്യാസം വന്നു വെച്ചു. ഓ, ഇത് ഈശോ പരിശുദ്ധാത്മാവ് തന്നെ പറഞ്ഞിരുന്നു, നീ ഇതെഴുത്, അല്ലെങ്കിൽ ഈശോ തന്നെ പറഞ്ഞു ഇത് ഞാൻ അവിടെ പോയി ചെയ്തതാട്ടോ, അപ്പോൾ ഇത് എഴുതിക്കോ, ഇത് ഇച്ചിരിയും കൂടെ വായിക്കുന്നവർക്ക് അല്ലെങ്കിൽ നിനക്ക് ഇത് കുറച്ചും കൂടെ അങ്ങനെ ഉള്ളിൽ തോന്നിക്കാൻ തുടങ്ങി. അപ്പോൾ ആദ്യമൊക്കെ ഞാൻ തെരഞ്ഞു പിടിക്കാൻ തുടങ്ങി. ഈശോയുടെ വംശാവലി അവിടെ നിന്ന് നമ്പറിട്ടു, പിന്നെ ബൈബിൾ മറിച്ച് നോക്കി, പിന്നെ ഈശോയുടെ ജനനം, ആദ്യത്തെ ഭാഗങ്ങളിങ്ങനെ ഞാൻ തന്നെ നമ്പർ ഇട്ട് വെച്ചു, ഇത് എഴുതണം, ഇത് കഴിഞ്ഞത്. പക്ഷേ ഒരു 2-3 അധ്യായമായി കഴിഞ്ഞപ്പോൾ തൊട്ട് എനിക്ക് മനസ്സിലായി, ഓക്കെ, ഞാൻ എൻ്റെ ബുദ്ധി കൊണ്ട് ചിന്തിക്കുന്നതല്ല എഴുതണ്ടേ എന്നൊരു കാര്യം മനസ്സിലായി. പിന്നെ ഇത് കണ്ടിന്യൂസ് ആയിട്ട് എഴുതാൻ തുടങ്ങി. ഞാൻ നമ്പർ ഇട്ടില്ല. ഇത്
അതായത് ഈ സുവിശേഷകന്മാർ, 4 സുവിശേഷകന്മാർ പരിശുദ്ധാത്മാവിൻ്റെ പ്രചോദനം കൊണ്ട് ഇങ്ങനെ എഴുതിയിരിക്കുകയാണ് ഒരു സീക്വൻസിൽ. അപ്പോൾ നമ്മളായിട്ടത് മാറ്റാൻ പറ്റില്ല, അതിൻ്റെ ഒരു ഫ്ലോ പോവും. പക്ഷേ നമ്മുടെ ജീവിതത്തിന് ഉപകരിക്കുന്ന രീതിയിൽ പരിശുദ്ധാത്മാവ് പ്രചോദിപ്പിക്കുന്ന കാര്യങ്ങൾ നമുക്ക് ഇൻസ്പിറേഷൻ കിട്ടാൻ വേണ്ടിയിട്ട് നമുക്കത് എഴുതാം. അപ്പോൾ പരിശുദ്ധാത്മാവ് ആ ഒരു കോണ്ടെക്സ്റ്റിൽ ഇന്ന രീതിയിൽ അതല്ലേ ഉദ്ദേശിച്ചത്?
അന്യ രീതിയിൽ.
ഓക്കെ.
അപ്പം അതുപോലെ എഴുതി 20 അധ്യായമുള്ളൊരു ഇത് എഴുതി കഴിഞ്ഞപ്പോൾ കൂടുതലും ഇപ്പം എഴുതി കഴിഞ്ഞിട്ട് ഒത്തിരി നാളൊന്നും ആയില്ല, കുറച്ച് നാളായതേ ഉള്ളൂ. പക്ഷേ അത് കഴിഞ്ഞൊരു വലിയൊരു കൃപയിലേക്കാണ് ദൈവം എന്നെ കൊണ്ടുപോയത്, എന്നെ നയിച്ചുകൊണ്ടിരിക്കുന്നതെന്നുള്ളൊരു കാര്യം. 2-3 മാസമായിട്ട് ഏത് വഴിക്കാണ് ദൈവം കൃപയിടണേ, ഓരോ നിമിഷവും ഓരോ നിമിഷവും പുതിയ പുതിയ കൃപകൾ. അല്ലെങ്കിൽ ഇപ്പോൾ പ്രാർത്ഥിക്കുക, നമ്മൾ മധ്യസ്ഥ പ്രാർത്ഥനയൊക്കെ നടത്തുന്നുണ്ട് ഇവിടെ തിരുസഭയ്ക്ക് വേണ്ടി, അല്ലെങ്കിൽ ആരെങ്കിലും പ്രാർത്ഥന സഹായം ചോദിച്ചാലൊക്കെ ആ സമയം തന്നെ ഒരു കണ്ണുനീരോട് കൂടി പ്രാർത്ഥിക്കാനുള്ള ആ ഒരു കൃപ, ഒരു 20 അധ്യായമുള്ള ഒരു പരിശുദ്ധാത്മാവ് പ്രചോദിപ്പിച്ച 3 അധ്യായം എൻ്റെ ബുദ്ധിയിൽ ഞാൻ എഴുതി, ബാക്കിയത്തെ എല്ലാം പരിശുദ്ധാത്മാവ് പ്രചോദിപ്പിച്ച ആ രീതിയിൽ എനിക്ക് ഉപകാരപ്പെടുന്ന രീതിയിൽ ഞാൻ എഴുതി. ഒരു ദൈവം എന്നെ ഉയർത്തിയത് ഇപ്പം ഒരു ഡീപ്പ് ക്ലാസ്സിലേക്ക് ഇപ്പം പോവുകയാണ്. അപ്പം അതിൻ്റെ മുന്നേ ഒരു അനുതാപത്തിൻ്റെ ഒരവസ്ഥ, അല്ലെങ്കിൽ പരിശുദ്ധ കുർബാനയ്ക്ക് ഒരു അനുതാപത്തിൻ്റെ ഒരു കണ്ണുനീര്, ആ ഒരു കണ്ണുനീര് ദൈവം ഒരു കൃപയായിട്ട് എനിക്ക് തന്നു. ഞാൻ പോലും അറിയില്ല, ചില സമയത്ത് ഞാനിതിലൂടെ ചിരിച്ച് കളിച്ച് എല്ലാവരോടും വർത്തമാനമൊക്കെ പറഞ്ഞിട്ട് നടക്കുമായിരിക്കും. അപ്പം അതിൻ്റെ സമയത്തായിരിക്കും ഇവിടെ ക്ലാസ്സിന് എല്ലാവരും പ്രിപ്പയർ ആയി, നമ്മളെല്ലാവരും പ്രിപ്പയർ ആകുമല്ലോ. അപ്പോൾ ആ സമയത്ത് ഞാൻ നോക്കും, അയ്യോ ഇത് ഈ ക്ലാസ് കേൾക്കാൻ എൻ്റെ ഹൃദയം ഒരുങ്ങിയിട്ടുണ്ടോ, അനുതാപം ഉണ്ടെങ്കിലല്ലേ നമുക്ക് കുറച്ചും കൂടെ ദൈവിക രഹസ്യങ്ങൾ അല്ലെങ്കിൽ കാര്യങ്ങൾ അറിയാൻ പറ്റുള്ളൂ. പക്ഷേ ആ സമയത്ത് എനിക്കത് പരിശുദ്ധ അമ്മയോ പരിശുദ്ധ എനിക്കറിയത്തില്ല, സ്വർഗത്തിൽ നിന്ന് ഒരു കണ്ണുനീർ എൻ്റെ കണ്ണിൽ വീഴുമെന്ന് എനിക്ക് തോന്നുന്നു. ആ സമയത്ത് കണ്ണുനീരിന് ശക്തിയുണ്ട്,
കണ്ണുനീരിന് ശക്തിയുണ്ടോ? കണ്ണുനീരിന് ശക്തിയുണ്ടോ?
കണ്ണുനീരിന് ശക്തിയുണ്ട്.
ഉണ്ടല്ലേ? വെറുതെ പ്രാർത്ഥിക്കുന്നതും കണ്ണുനീരോടുകൂടെ പ്രാർത്ഥിക്കുന്നതും തമ്മിൽ വ്യത്യാസമുണ്ടോ? ഉണ്ടല്ലേ? എക്സ്പീരിയൻസ് ഉണ്ടോ?
കണ്ണുനീരോട് പ്രാർത്ഥിക്കുന്നതിന് എക്സ്പീരിയൻസ് ഉണ്ട്.
കണ്ണുനീരൊഴുക്കി പ്രാർത്ഥിക്കുന്നതിന് ശക്തിയുണ്ട്. വെറുതെ സെൽഫ് പിറ്റിക്ക് വേണ്ടിയിട്ട് കരയുന്നതിനേക്കാളും മറ്റൊരാൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ, അല്ലെങ്കിൽ കത്തോലിക്ക തിരുസഭയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കാനൊക്കെ കണ്ണുനീരൊഴുക്കുമ്പോൾ ദൈവം വളരെ ഗൗരവമുള്ളൊരു കാര്യമായിട്ട് അതെടുക്കും. Serious matter.
കണ്ണുനീരോടുകൂടി പ്രാർത്ഥിക്കുമ്പോൾ God will say, oh this is a serious matter, അല്ലേ? നമ്മൾ സംസാരിക്കുമ്പോഴും കണ്ണുനീരോടുകൂടി എപ്പോഴാണ് സംസാരിക്കുക? ആ മാറ്റർ തന്നെ ഒരു സീരിയസ് മാറ്റർ ആകുമ്പോഴാണ്. Yes or no? So God will take it more seriously. കണ്ണുനീരോടുകൂടെ പ്രാർത്ഥിക്കും. പഴയ നിയമത്തിൽ നമ്മൾ കാണും ഒത്തിരി പൂർവ്വപിതാക്കന്മാരും പ്രവാചകന്മാരും ഒക്കെ ദൈവപുരുഷന്മാരെന്നൊക്കെ പറയുന്നവർ അവർ കണ്ണുനീരൊഴുക്കി പ്രാർത്ഥിക്കുകയാണ്. സ്വന്തം കാര്യത്തിനല്ല, ഒരു കോമൺ കാര്യത്തിന് വേണ്ടി, പൊതുവായിട്ടുള്ളൊരു ആവശ്യത്തിന് വേണ്ടി, ദൈവജനത്തിൻ്റെ ആത്മീയ ഉത്കർഷത്തിന് വേണ്ടി. അപ്പോൾ ആ ഒരു ലെവലിലേക്ക് നമ്മൾ ഉയരാനായിട്ട് ഇടവരട്ടെ. എങ്ങനെ? ഒരു പൊതുവായിട്ടുള്ള ആവശ്യത്തിന് വേണ്ടി സ്വന്തം ആവശ്യം എന്ന പോലെ കണ്ണീരൊഴുക്കി കർത്താവെ ഇതൊന്ന് സാധിച്ചു തരണേ, അല്ലേ? പഴയ നിയമത്തിലെ പ്രവാചകന്മാരൊക്കെ പ്രാർത്ഥിച്ചത് നമ്മൾ വായിച്ചിട്ടുണ്ട്. എങ്ങനെ? അവർ ചിലപ്പോൾ പാപമൊന്നും അങ്ങനെ ചെയ്തിട്ടുണ്ടാവില്ല, പക്ഷേ മറ്റുള്ളവരുടെ കൂടെ ചേർന്ന് നിന്നുകൊണ്ട് കർത്താവെ ഞങ്ങളുടെ പാപം പൊറുക്കണേ. അപ്പോൾ കർത്താവ് നോക്കുമ്പോൾ ഓ, പാപം ചെയ്യാത്ത ആള് അല്ലെങ്കിൽ ആ സമയത്ത് ചിലപ്പോൾ വിശുദ്ധിയിലായിരിക്കുന്നുണ്ടാവും ഈ പ്രാർത്ഥിക്കുന്ന സമയത്ത്. അപ്പോൾ മറ്റുള്ളവരോട് ചേർന്ന് നിന്നുകൊണ്ട് ആ സോളിഡാരിറ്റിയിൽ അവരോട് താതാത്മ്യപ്പെട്ടുകൊണ്ട്, അല്ലേ? അങ്ങനെ കണ്ണുനീരൊഴുക്കി മറ്റുള്ളവരുടെ ആവശ്യങ്ങൾക്ക് അല്ലെങ്കിൽ ആത്മീയമായിട്ട് അവർ ഉയരണം, അവരുടെ ആത്മാക്കൾ രക്ഷപ്പെടണം എന്നുള്ള ആ ഒരു ആത്മാർത്ഥമായിട്ടുള്ള ആ ഒരു ഉൾക്കരച്ചിൽ, ഉള്ളിലെ ഒരു വിലാപം കൊണ്ട് നമ്മൾ കണ്ണുകൾ ഉയർത്തി കൈകൾ ഉയർത്തി ദൈവത്തിനെ വിളിക്കുമ്പോൾ ദൈവം കേൾക്കാതിരിക്കോ? അപ്പോൾ ഇന്ന് നമ്മൾ പരിശുദ്ധ കത്തോലിക്ക സഭയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കുമ്പോൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന പല പ്രശ്നങ്ങളും പല എതിർപ്പുകളും പിളർപ്പുകളും ഒക്കെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുമ്പോൾ സ്വന്തം എന്ന പോലെ നമ്മൾ കർത്താവേ പ്രാർത്ഥന കേൾക്കണേ, പരിശുദ്ധാത്മാവിൻ്റെ ഐക്യം ഉണ്ടാവട്ടെ, അല്ലേ? അതിനൊക്കെ നല്ല പവറുണ്ട്. Yes or no? അപ്പോൾ കണ്ണുനീരൊഴുക്കി കൂടുതൽ കൂടുതൽ പ്രാർത്ഥിക്കാനായിട്ട് നമുക്ക് സാധിക്കട്ടെ. സെൽഫ് സെൻറ്റേർഡ് ആയിട്ടിരിക്കുന്നതിന് പകരം അതർ സെൻറ്റേർഡ്, പീപ്പിൾ സെൻറ്റേർഡ്, ദൈവജനം, അബ്ബാ പിതാവിന് എല്ലാവരും പ്രിയപ്പെട്ടവരാണ്, അല്ലേ? അത്രയും സൂക്ഷ്മമായി ഓരോരുത്തരെയും സൃഷ്ടിച്ച അബ്ബാ പിതാവ്. സങ്കീർത്തനം ഏത് അധ്യായത്തിലാണ് പറയുന്നത്?
In chapter
139.
എല്ലാം കാണുന്ന ദൈവം.
എല്ലാം കാണുന്ന ദൈവം അത്രയും സൂക്ഷ്മമായിട്ട് മനുഷ്യനെ സൃഷ്ടിച്ചു. അത്രയ്ക്കും സീരിയസ് ആയിട്ട്, അത്രയ്ക്കും എന്തോ ഒരു വലിയൊരു കാര്യം ചെയ്യാൻ പോകുന്ന പോലെ, അത്രയ്ക്കും പ്രഷ്യസായി കണക്കാക്കി, അത്രയ്ക്കും ഇങ്ങനെ ഹൃദയം ചേർത്ത് സ്നേഹം ഇങ്ങനെ ഒഴുക്കി, സ്നേഹം ഒലിപ്പിച്ച്, അബ്ബാ പിതാവിൻ്റെ ഹൃദയം ഇങ്ങനെ അലിഞ്ഞ് അലിയും സ്നേഹം, അല്ലേ? സങ്കീർത്തനം 139, 139-ാം സങ്കീർത്തനത്തിൽ പറയുന്നു.
139 Sangeet.
അപ്പോൾ നമ്മൾ കണ്ണുനീരൊഴുക്കി പ്രാർത്ഥിക്കുന്നതിന് വളരെ ശക്തിയുണ്ട്, വളരെ ഇഫക്റ്റുണ്ട്, വളരെ ഫലമുണ്ട്, അല്ലേ? ഓക്കെ.
ഇപ്പം ഈ കണ്ണുനീര് അങ്ങനെ ഒരു കൃപ, ഒരു അത് തുടക്കം ഒരു ദാഹമാണ്. തുടക്കം ഇവിടെ വന്ന ധ്യാനമാണ്. ധ്യാനത്തിൽ മദർ പറഞ്ഞൊരു സെൻറ്റൻസ്, ഓരോ ദൈവവചനം. ഇതിപ്പോൾ ദൈവവചനം എഴുന്നേറ്റ് നിന്ന് സംസാരിക്കും, ഭൗതികമായിട്ട് നോക്കുമ്പോൾ എന്താണെന്ന് ഇങ്ങനെ ചിന്തിച്ചു പോകും. പക്ഷേ ഈ ഒരു കണ്ണുനീര് ഒരു ദാനമായിട്ട് സ്വർഗത്തിൽ നിന്ന് കിട്ടിയപ്പം എനിക്ക് അനുഭവിക്കാൻ പറ്റുന്നൊരു സന്തോഷം. ഇപ്പം നമ്മൾ തിരുസഭയ്ക്ക് വേണ്ടി
അത് നന്നായില്ല. കണ്ണുനീരിലും സന്തോഷം അല്ലേ? കണ്ണുനീരിലും സന്തോഷം. Good, that's a good one.
അപ്പം തിരുസഭയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കും. ഓ, എനിക്ക് കണ്ണുനീരോടെ പ്രാർത്ഥിക്കാൻ പറ്റിയല്ലോ. അല്ലെങ്കിൽ ആരെങ്കിലും ഒരു പ്രാർത്ഥനാ സഹായം ചോദിച്ചിട്ട് അതിൻ്റെ ഫലം നമ്മളിവിടെ കോമൺ ആയിട്ട് നമ്മൾ ആ ഒരു മധ്യസ്ഥ പ്രാർത്ഥന നടത്തി കഴിഞ്ഞിട്ട് അതിൻ്റെ ഫലം അനുഭവിച്ചിട്ട് ആൾക്കാർ വന്നൊരു നന്ദി പറയുമ്പം, അല്ലെങ്കിൽ നിങ്ങൾ പ്രാർത്ഥിക്കണം കേട്ടോ, നിങ്ങളുടെ പ്രാർത്ഥനയിൽ ഞങ്ങളെയും കൂടെ ഓർക്കണം കേട്ടോ, അതൊക്കെ കേൾക്കുമ്പോൾ ഉള്ളിൻ്റെ ഉള്ളിലൊരു സന്തോഷം വരാറുണ്ട്. ഓ, ആ പ്രാർത്ഥന എത്തിയല്ലോ. അപ്പം നമ്മൾ പ്രാർത്ഥിച്ചാൽ ഇപ്പം എവിടെ നിന്നാണ് ദൈവം എന്നെ ഉയർത്തിയ സാഹചര്യങ്ങളിൽ നിന്നും ദൈവം എത്രമാത്രം എൻ്റെ ഒരു ദാഹം, ആ ദാഹം കിട്ടിയപ്പോഴത്തേക്കും ഒരു ദാഹം എൻ്റെ ഉള്ളിൽ ജനിച്ചപ്പോഴത്തേക്കും ദൈവം ഇത്രമാത്രം ഉയർത്തുന്നുണ്ടെങ്കിൽ എത്രമാത്രം ദൈവം എന്നെ സ്നേഹിക്കുന്നുണ്ട്, നമ്മളെ ഓരോരുത്തരെയും ആബാ പിതാവ് സ്നേഹിക്കുന്നുണ്ട്. അപ്പം ആ പിതാവിൻ്റെ നാമം പൂജിതമാകണം, ആ പിതാവിൻ്റെ രാജ്യം വരണം, സ്വർഗത്തിലെ പോലെ തന്നെ ഭൂമിയിലുമാകണം. അപ്പം അങ്ങനെ അല്ലാത്തൊരു രീതി കാണുമ്പോൾ ഹൃദയത്തിലൊരു ഒരു ഒരു നൊമ്പരം വരാറുണ്ട്, ഒരു വേദന വരാറുണ്ട്. അയ്യോ, ഇത് ദൈവം ഇതിനു വേണ്ടിയല്ലല്ലോ സൃഷ്ടിച്ചേ. ഇപ്പം എൻ്റെ സ്വന്തം കാര്യത്തിന് വേണ്ടി ഞാൻ ഓക്കെ, ഒരു ചെറിയ സുഖത്തിന് വേണ്ടി ഞാനിപ്പോൾ ഇത് അവിടെ വെക്കേണ്ടത് ഞാൻ അപ്പുറത്തേക്ക് മാറ്റി വെച്ചു. ആ സമയത്ത് ഞാനൊരു സുഖം എടുത്തു. പക്ഷേ അത് കഴിഞ്ഞിട്ട് ഒരു ആത്മശോധനയുടെ സമയത്ത് ഞാൻ ചിന്തിക്കുമ്പോൾ എനിക്ക് എൻ്റെ ഉള്ളിലൊരു വേദന എടുക്കാറുണ്ട്. അയ്യോ വേണ്ടായിരുന്നു, അല്ലെങ്കിൽ നോണ പറയണ്ടായിരുന്നു, ആ സമയത്തൊന്ന് എളിമപ്പെട്ടാൽ മതിയായിരുന്നു. ഞാൻ എളിമപ്പെടുവാണെങ്കിൽ ആ പിതാവിന് സന്തോഷമാകുമല്ലോ, എളിമപ്പെട്ടാൽ മതിയായിരുന്നു. അല്ലെങ്കിൽ ഞാൻ എൻ്റെ സുഖത്തിന് വേണ്ടി ഞാൻ അവരെ കുറ്റപ്പെടുത്തിയില്ലേ, അല്ലെങ്കിൽ മറ്റുള്ളവരെ കുറ്റപ്പെടുത്തിയില്ലേ. ഓരോ കാര്യങ്ങൾ പറയുമ്പോൾ അത് ഉള്ളിൽ വേദനിപ്പിക്കാറുണ്ട്. അപ്പം അതുപോലെ അങ്ങനെ ഓരോ കാര്യങ്ങൾ പ്രാക്ടീസ് ചെയ്ത് ചെയ്ത് വരുമ്പം കൂടുതൽ കൂടുതൽ സ്വർഗീയ കാര്യങ്ങളോട് അല്ലെങ്കിൽ ആബാ പിതാവിൻ്റെ അടുത്തേക്ക് എത്തിക്കുന്നത് ഈശോയും പരിശുദ്ധാത്മാവുമാണ്. അപ്പോൾ ഈശോ എപ്പോഴും പരിശുദ്ധാത്മാവ് ചലിച്ചു, പരിശുദ്ധാത്മാവിൻ്റെ ഒരു സ്വഭാവമല്ലേ, ചലിച്ചു കൊണ്ടിരിക്കും, ചലിച്ച് എപ്പോഴും ചലിച്ചു കൊണ്ടിരിക്കും. അപ്പോൾ ആ ചലനത്തിനൊത്ത് ഞാൻ ചലിക്കുന്നുണ്ടോ, അങ്ങനത്തെ ഒരു പരിശുദ്ധാത്മാവിൻ്റെ ചലിക്കലിനൊത്താണോ എൻ്റെ ചലനം, അല്ലെങ്കിൽ എൻ്റെ സ്വയം എനിക്കിപ്പോൾ അങ്ങോട്ട് പോകാൻ ഇഷ്ടമായി അതുകൊണ്ട് ഞാൻ അങ്ങോട്ട് പോയി, എനിക്ക് ഇവിടെ ഇരിക്കാൻ ഇഷ്ടമായി ഞാൻ ഇവിടെ ഇരുന്നു. ആ പരിശുദ്ധാത്മാവിൻ്റെ ഒരു ചലനത്തിനനുസരിച്ച് സുവിശേഷത്തിൽ മെയിനായിട്ട് എനിക്ക് സുവിശേഷത്തിലെ ഈശോയെ ഏതെങ്കിലും ഒരു സ്വഭാവ സവിശേഷതയെങ്കിലും എൻ്റെ ജീവിതത്തിൽ പ്രാവർത്തികമാക്കണം, അല്ലെങ്കിൽ ഒരു സുവിശേഷമായി മാറണം. എൻ്റെ നാവിൽ നിന്ന് വരുന്ന ഓരോ വാക്കും സുവിശേഷമായി മാറണം. ഇത്രയും നാളും എൻ്റെ വായിൽ നിന്ന് വന്ന വാക്കുകൾ മറ്റുള്ളവരെ മുറിപ്പെടുത്തി അല്ലെങ്കിൽ മറ്റുള്ളവരെ കുറ്റപ്പെടുത്തി അവരെ വേദനിപ്പിച്ചു. ഇനി തൊട്ടുള്ള എൻ്റെ ഒരു സംസാരം സുവിശേഷമായി മാറുമോ, സുവിശേഷമായി മാറണം എന്നൊരാഗ്രഹം.
ഗുഡ്. യെസ്.
അതാണ്
അപ്പോൾ അബ്ബാ പിതാവിൻ്റെ നാമം പൂജിതമാകട്ടെ.
പൂജിതം.
സുവിശേഷമായി മാറുമ്പോൾ അബ്ബാ പിതാവിൻ്റെ ഇഷ്ടം നിറവേറട്ടെ, അബ്ബാ പിതാവിൻ്റെ രാജ്യം വരട്ടെ. Thank you. Yes.